So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാട്ടോ. പ്രധാനമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും ദിവസം ലവ് സ്ട്രാറ്റജി കളിക്കായിരുന്നില്ലടാ. അപ്പം നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന് ഇപ്പോൾ എല്ലാവരും പിടിച്ചു പിടിച്ചു തുടങ്ങിയല്ലോ, നമുക്കിനി വേറെ സ്ട്രാറ്റജി എങ്ങനെ നോക്കിയാലോ. ഞാനും വിചാരിച്ചു, ജാസ്മിൻ പറയുന്ന കാര്യം കേട്ടോ, ഞാനും വിചാരിച്ചു നമുക്ക് 100 ദിവസം ഇങ്ങനെ ലവ് സ്ട്രാറ്റജി അത് ഇതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പോവാം, ലാസ്റ്റ് നമ്മളേക്ക് റിവീൽ ചെയ്യാം, ഇത് ചുമ്മാ ചെയ്താന്ന് പറയാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇതിപ്പം തന്നെ കൊളാക്കി പൊളിച്ചടുക്കിയല്ലോ എല്ലാവരും കൂടെ. നമുക്കിനി വേറെ എന്തെങ്കിലും പരിപാടി ഒപ്പിച്ച് വെച്ചാലോ, ഇനി കെട്ടിപ്പിടിക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ കുറയ്ക്കാം, എന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നൊക്കെ പുതിയ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കിട്ടാന്ന് തോന്നുന്നു അറിയാണ്ട് ജാസ്മിൻ ഗബ്രീനെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്. ഈ പ്രപ്പോസ് ചെയ്ത ഉടനെ ഗബ്രി ഇഷ്ടമല്ല എന്ന് പറയുന്ന രംഗവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും അത് ഇതുവരെ നടന്നിട്ടില്ല, ഇപ്പം നടക്കാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും അത് നടന്ന ഉടനെ ഞാൻ നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഗബ്രി മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഞാൻ ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ പെണ്ണിനെ ഞാൻ കെട്ടിയിരിക്കും, അല്ലാണ്ട് ചുമ്മാ ആവശ്യമില്ലാണ്ട് ഞാൻ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറയില്ല എന്നൊക്കെയാണ് പറയുന്നത്. എവിടുത്തെ നിലപാടാണോ ഗബ്രി? ഗബ്രിയാണ് കുറച്ച് ദിവസം മുമ്പ് ജാസ്മിൻ എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്, ഫ്രണ്ടല്ല ബെസ്റ്റിയല്ല, അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ മേളിൽ അതിൻ്റെ താഴെ എന്താ സംഭവം, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കെട്ടൂല എന്ന് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നു. എന്തായാലും എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് നേരത്തിനുള്ളിൽ അവർ തമ്മിലുള്ള അടി തുടങ്ങുന്നതായിരിക്കും. ആ അടി തുടങ്ങിയിട്ട് എന്താ റിസൾട്ട്, എന്തായി എല്ലാം ഞാൻ പറയുന്നതായിരിക്കും, ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.